ഈ ഹമാസിൻ്റെയും ഇസ്രയേലും തമ്മിലുള്ള വലിയ യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. ഈ ബന്ദികളെയെല്ലാം വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇനിയൊരു സമാധാനത്തിന്റെ പാതയിലേക്കായിരിക്കുമോ പശ്ചിമേഷ്യ മുന്നോട്ട് പോകുക?
അങ്ങനെ എല്ലാം അവസാനിച്ചു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള നാളുകളിലേക്കൊന്നും തന്നെ കടന്നിട്ടുമില്ല. ഇപ്പം നമുക്കറിയാം, 15 മാസമാണ് നീണ്ടു നിന്നത്. അവരുടെ ഹമാസിൻ്റെ തടവറയിൽ ഇസ്രായേൽ ബന്ദികളുണ്ടായിരുന്നു 98 പേർ. ഇപ്പം ഈ ബൈഡൻ നേരത്തെ തന്നെ ചില വെടിനിർത്തൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ ഇസ്രായേൽ ലംഘിച്ചു എന്നാണ് പറയുന്നത്. വേണ്ട തരത്തിൽ അത് നടപ്പിലാക്കിയില്ല. ഇവിടെ ഇപ്പോൾ ഈ 98 ബന്ദികളുള്ളതിൽ 3 വനിതകളെയാണ് കഴിഞ്ഞ ദിവസം വിട്ടുകൊടുത്തത്. അതായത് പലസ്തീനിൽ നിന്ന് ഇസ്രായേലിലേക്ക് വിട്ടുകൊടുത്തത്. അപ്പോൾ ആ വിട്ടുകൊടുത്തതിൽ സമയത്ത് ഇവരുടെ പിന്നെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ആഭരണത്തിലുമൊക്കെ ഈ പലസ്തീൻ്റെ ചിഹ്നം പോലും ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ഹമാസ് അടങ്ങിയിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് വീണ്ടും തല പൊക്കും എന്നുള്ള ഒരു സൂചന കൂടി തരുന്നുണ്ട്. ഇപ്പോൾ ഈ കേരളം ഉൾപ്പെടെ പലയിടങ്ങളിലും ചില ചാനലുകാർ വലിയ ആഘോഷം നടത്തുന്നുണ്ട്. ഇസ്രയേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും തന്നെ നേടിയില്ല, ഹമാസിൻ്റെ മുൻപിൽ, പലസ്തീൻ്റെ മുമ്പിൽ പരാജയപ്പെട്ട് നിൽക്കുകയാണ് ഇസ്രയേൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്.
പക്ഷെ ഹമാസിന്റെ ഒരു നേതാക്കൾ പോലും ബാക്കിയില്ല എന്ന് അവർ മറക്കുകയാണല്ലോ.
അതെ, ഹമാസിൻ്റെ നേതാക്കന്മാരെ മുഴുവൻ അമർച്ച ചെയ്തു. പിന്നെ പലസ്തീൻ ജനതയെ മുഴുവൻ കൊന്നു തീർക്കുക എന്ന് പറയുന്നത് സാധ്യവുമല്ല. ഏതാണ്ട് 46,000-ലധികം പേരെയാണ് കൊന്നൊടുക്കിയത്. അപ്പോൾ ഈ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ബന്ദികളെ മുഴുവനായി മോചിപ്പിച്ചിട്ടില്ല, പിന്നെ ഹമാസിനെ മുഴുവനായിട്ട് തീർത്തിട്ടില്ല എന്നാണ് ഈ ഹമാസ് അനുകൂലികളായിട്ടുള്ളവർ ആഘോഷത്തിമിർപ്പിൽ പറയുന്നത്. പക്ഷേ ഇവിടെ വെടിനിർത്തൽ എന്ന് പറയുമ്പോൾ 42 ദിവസം, ആദ്യത്തെ 42 ദിവസമാണ്. ഇനിയിപ്പോൾ ഉടനെ 33 പേർ കൂടി പുറത്തേക്ക് വരും. ഇതേ അവസരത്തിൽ തന്നെ ഇസ്രായേലിൽ നിന്ന് അങ്ങോട്ട് പോയവർ, പലസ്തീനിലേക്ക് പിന്നെ ജയിൽ മോചിതരായിട്ട് പോയവരിൽ കൊടും കുറ്റവാളികൾ ഉണ്ടെന്നാണ് അറിയുന്നത്. അതായത് ഇസ്രയേലിൽ നടന്ന ബസ് ബോംബിലെ വർദ്ധയിൻ എന്ന് പറയുന്ന ഒരു കൊടും കുറ്റവാളി വരെ ഉണ്ട്. അത് ഇസ്രയേൽ ജനത ഭയപ്പെടുന്നുണ്ട്. ജൂതന്മാർ ഭയക്കുകയാണ് ഇത്തരത്തിലുള്ള പിന്നെ ഭീകരവാദികളായിട്ടുള്ള കുറേ പേരെ ജയിൽ മോചിതരാക്കിയതിൽ അവിടെ ഇസ്രായേലിൽ എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ഈ ബന്ദികളെ തിരിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ഭരണകൂടത്തിന് അവിടെ നിലനിൽപ്പില്ല. അത് നെതന്യാഹു ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഈ പല കൊടും കുറ്റവാളികളെ പോലും അങ്ങോട്ടേക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നത്. നമുക്കറിയാം, ഈ സിൻവാർ എന്ന് പറയുന്ന ആ ഹമാസിൻ്റെ തലവൻ ഇസ്രായേലിൽ ജയിലിൽ കഴിഞ്ഞ ആളാണ്. അവിടെ ഇരുന്നുകൊണ്ട് ജൂത ഭാഷ പഠിച്ചു. ഇസ്രായേലിൻ്റെ മുഴുവൻ ഈ പിന്നെ യുദ്ധതന്ത്രങ്ങൾ പോലും ജയിലിൽ കിടന്ന് മനസ്സിലാക്കിയ അതിബുദ്ധിമാനായിരുന്നു സിൻവാർ. അപ്പൊ അതേ തരത്തിലുള്ള കൊടും കുറ്റവാളികളും പിന്നെ ബുദ്ധിമാന്മാരുമായിട്ടുള്ള കുറ്റവാളികളാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇസ്രായേൽ ജനത ഭയപ്പെടുന്നത്. അപ്പോൾ എത്ര നാൾ ഈ വെടിനിർത്തൽ മുമ്പോട്ട് പോകും? 98 പേരുള്ള ഈ 33 പേരെ പുറത്തേക്ക് വിടുന്നു. പിന്നെയും ബാക്കി നിൽക്കുകയാണ് 10-65 പേര്. അപ്പൊ അവരെ കിട്ടണം. അപ്പൊ ഈ ബന്ദികളെ മുഴുവൻ മോചനം കഴിഞ്ഞാൽ ഏത് തരത്തിലായിരിക്കും മുമ്പോട്ട് പോവുക എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പൊ വെടിനിർത്തലിൻ്റെ ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. അതിനു മുമ്പ് ഇസ്രായേൽ മന്ത്രിസഭായോഗം ചേരുന്നു. അതിനകത്ത് വെടിനിർത്തലിനെ കുറിച്ച് ചില ഒരു കാലതാമസവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ ഇസ്രായേല് പിന്നെ ഗാസയിൽ അറ്റാക്ക് നടത്തി. ഏതാണ്ട് കുട്ടികളടക്കം 73 പേരാണ് കൊല്ലപ്പെട്ടത്. അതൊക്കെ ഒരു സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ അങ്ങോട്ടേക്ക് അടങ്ങിയിരിക്കും എന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ യുദ്ധം കൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹമാസിൻ്റെ തലവന്മാരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയിട്ടില്ല, ബാക്കി എവിടെയൊക്കെയോ അവശേഷിക്കുന്നുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയുടെ കാര്യത്തിലും പിന്നെ ഇറാനെ ദുർബലമാക്കി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ യുദ്ധത്തിൽ നേടിയ പ്രധാന നേട്ടം അതാണ്. ഇറാനെ ദുർബലമായി കളഞ്ഞു. ഇറാൻ അങ്ങനെ പെട്ടെന്നൊന്നും ഇനിയിപ്പോൾ ഇസ്രായേലിൻ്റെ നേരെ അറ്റാക്ക് ചെയ്യത്തില്ല. ഇറാൻ എല്ലാ തരത്തിലുള്ള തന്ത്രങ്ങളും ഉപയോഗിച്ച് നോക്കി ഇസ്ലാമിക രാഷ്ട്രങ്ങളെ മുഴുവൻ ഒന്നിച്ചു കൊണ്ടുവരാൻ. അതിന് പല രാഷ്ട്രങ്ങളും തയ്യാറാകുന്നില്ല. ട്രംപിനെ ഭയക്കുന്നുണ്ട്. ഇപ്പൊ ഖത്തറിന് തന്നെ ട്രംപ് വാണിംഗ് കൊടുത്തിരുന്നു, ഹമാസിൻ്റെ തലവന്മാരെ അവിടെ വെച്ച് വളർത്തുന്നു, പല തീവ്രവാദത്തിൻ്റെയും തലവന്മാരെ അവിടെ വളർത്തുന്നതിൽ അവരെ പുറത്തേക്ക് വിടാനാണ് ട്രംപ് പിന്നെ ഒരു വാണിംഗ് തന്നെ കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഒരു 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 ചെറിയ തരത്തിലുള്ള ക്ഷീണം ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇറാൻ പൂർണ്ണമായിട്ടും ദുർബലമാവുകയും ചെയ്തു. ഇറാനിലെ ജനതയെ പോലും പിന്നെ നെതന്യാഹു അഡ്രസ്സ് ചെയ്തല്ലോ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മോചനം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കൂ എന്നാണല്ലോ പറഞ്ഞത്. ഇറാനിൽ ഏറ്റവും കൂടുതൽ യാതന അനുഭവിക്കുന്നത് അവിടുത്തെ സ്ത്രീകളാണ്. അപ്പോൾ അവർക്കതിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി നെതന്യാഹു അത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് കൂടി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ കരാറ്, ഈ വെടിനിർത്തൽ കരാറിൽ എന്തോ ഒരു അപകടം പതിയിരിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് 3 ഘട്ടമായിട്ടാണ് ഈ വെടിനിർത്തൽ പറയുന്നത്. അപ്പോൾ ആ ഓരോ ഘട്ടമനുസരിച്ച് ഈ ബന്ദികളെ അങ്ങോട്ട് കൈമാറ്റം ചെയ്യണം. ഇപ്പോൾ ഇവിടെ കഴിഞ്ഞ ദിവസം 3 വനിതകളെയാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് ഇനി അടുത്ത ഘട്ടം വരുമ്പോൾ ബാക്കി കുറച്ചു പേർ, അതിനടുത്ത ഘട്ടത്തിൽ. അപ്പൊ ഇതിനനുസൃതമായിട്ട് ഇസ്രയേലിൽ നിന്നും ഇവരുടെ തടവുകാരെയും കഴിയുന്നുണ്ട്, അവരെയും വിട്ടുകൊടുക്കണം. ഈ ഭീകരരായിട്ടുള്ള കൊടും കുറ്റവാളികളായിട്ടുള്ള ഇവരെ അങ്ങോട്ടേക്ക് വിടുമ്പോൾ ഇസ്രയേലിന് തിരിച്ചടി ഉണ്ടാകും എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. ഹമാസ് വീണ്ടും പുനർജീവിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇത്രത്തോളം പേരെ കൊന്നൊടുക്കി ആ പ്രദേശം മുഴുവൻ തന്നെ ഇല്ലാതാക്കി ഇതിൻ്റെയൊക്കെ തന്നെ പകരം വീട്ടാനായിട്ട് ഹമാസ് തലപൊക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ അടങ്ങിയിരിക്കില്ല. ഹമാസ് എന്തായാലും പിന്നെ നന്നായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. ഹമാസിനെ ഇനി ഒരു തരത്തിലും ഉയർന്നു വരാതിരിക്കാനും ഇസ്രായേൽ ജാഗ്രതയോടുകൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കൊടും കുറ്റവാളികളെ ഇങ്ങോട്ടേക്ക് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ ജനതയും ഭരണകൂടവും ഒക്കെ തന്നെ കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷെ ചില പ്രത്യേക സാഹചര്യത്തിൽ ഇവരെ വിട്ടയക്കാതിരിക്കാനും കഴിയുന്നില്ല. അപ്പോൾ തിരിച്ചടി ഉണ്ടാകുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് ജൂതന്മാരുടെ ഏറ്റവും വലിയ ഭയം. ഇസ്രായേൽ ജനതയും ഇസ്രായേലും ഒരിക്കലും പിന്നെ യുദ്ധത്തിൽ പരാജയപ്പെടുന്നില്ലല്ലോ. അവരെപ്പോഴും നേടിയിട്ടേ ഉള്ളൂ, നേട്ടം കൊയ്തെടുത്തവരാണ്, എന്തും സ്വർഗമാക്കി എടുത്തിട്ടുള്ളവരാണ്. അവർക്കിനി ഇവിടെ പരാജയം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ലോകത്തിലെ പിന്നെ ആഹ്ലാദിക്കാനായിട്ട് കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കരാറിനകത്ത് എന്തോ അപകടം പതിയിരിക്കുന്നു എന്ന് പലരും അത് മണക്കുന്നുണ്ട് എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.